സ്നേഹം നിറഞ്ഞ പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ആദ്യമേ തന്നെ എല്ലാവർക്കും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മരണത്തിരുനാളിൻ്റെ പ്രാർത്ഥനാ മംഗളങ്ങളെ സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. നമുക്കറിയാം, ഒരുപക്ഷേ നമ്മുടെ ചുറ്റിലും അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഒത്തിരി പേര് ജോസഫ് നാമധാരികളുണ്ടായിരിക്കും. ഇന്ന് ഇവിടെ കാഴ്ച സമർപ്പണം നടത്തിയവരും ഒരുപക്ഷെ ജോസഫ് നാമധാരികളായിരിക്കാം. എല്ലാവർക്കും പ്രാർത്ഥനാ ആശംസകൾ സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. വലിയ ഒരു പ്രസംഗത്തിനുള്ള ഒരു വേദി അല്ല എന്നെനിക്കറിയാം. കാരണം ഒത്തിരി പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് ജോസഫ്. അതുകൊണ്ട് ഈ മനുഷ്യനെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് സുവിശേഷം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പലപ്പോഴും അമ്മയെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അതുപോലെ തന്നെ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയെക്കുറിച്ച് പറയാനും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും ഒത്തിരിയുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് അപ്പന്മാരെ ഓർക്കുന്ന ഒരു ദിനം, ഇവിടെ ഇരിക്കുന്ന അപ്പന്മാരെ എല്ലാവരെയും ഓർക്കുന്ന ഒരു ദിന സഭ. കാരണം നല്ല ഒരു അപ്പൻ എങ്ങനെയാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു മനുഷ്യനാണ് വിശുദ്ധ യൗസേപ്പ്. ഒരുപക്ഷെ ഞാൻ ഈ വിശുദ്ധ യൗസേപ്പിനെ കുറിച്ച് സുവിശേഷവും പഴയ നിയമവും ഇങ്ങനെ അങ്ങോളം ഇങ്ങോളം എടുത്ത് ധ്യാനിച്ചപ്പോൾ എനിക്ക് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഔസേപ്പിതാവിനെ പറ്റി കാണാൻ പറ്റിയ ഒറ്റ ഒരു വാചകം, അവൻ നീതിമാനായിരുന്നു. ഒരുപക്ഷെ ഇത്രമാത്രം പ്രചാരത്തിലുള്ള ഈ മനുഷ്യനെ പറ്റി ചരിത്ര ഗ്രന്ഥങ്ങളിലോ അതുപോലെ തന്നെ സുവിശേഷത്തിലോ വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് ആകെ ഇത്രമാത്രം, അവൻ നീതിമാനായിരുന്നു. ഇങ്ങനെ ഒരു ചെറിയൊരു സംഭവമുണ്ട്. ഈ സംഭവം ഔസേപ്പിതാവിനെ പറ്റി പറഞ്ഞിട്ടുള്ളതാ. പിതാവായ ദൈവം പരിശുദ്ധ അമ്മയെ ഈശോയുടെ അമ്മയായിട്ട് സ്വീകരിച്ചു. അതിനുശേഷം ഒരു പിതാവിന് വേണം ഈശോയ്ക്ക്, ഒരു വളർത്ത പിതാവിനെ വേണം. അപ്പോൾ പിതാവായ ദൈവം തൻ്റെ പുത്രന് തന്നോളം സ്നേഹം നൽകാൻ പറ്റുന്ന ഒരു മനുഷ്യനെ ലോകത്തിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞ പോലെ ഒരു വരനെ പിതാവായ ദൈവം അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഈ വരന് വേണ്ടി പിതാവായ ദൈവം പല സ്ഥലങ്ങളും നോക്കി, ലോകത്തിലേക്ക് നോക്കിയിട്ട് പല ആളുകളെയും നോക്കിയിട്ട് പിതാവായ ദൈവത്തിന് ഒരാളെയും കണ്ടുകിട്ടിയില്ല. ഇന്നത്തെ യങ്സ്റ്റേഴ്സിൻ്റെ ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിതാവായ ദൈവത്തിന് പരിശുദ്ധമ്മയ്ക്ക് കൊടുക്കാൻ പറ്റിയ സ്പാർക്കുള്ള ഒരു ആളെ കിട്ടിയിട്ടില്ല. സ്പാർക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരു സ്പാർക്കുള്ള ഒരു വരനെ പരിശുദ്ധമ്മയ്ക്ക് കിട്ടിയില്ല. അങ്ങനെ പിതാവായ ദൈവം ഇങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറേയൊക്കെ വിഷമിച്ചു.
വീണ്ടും വീണ്ടും അന്വേഷിച്ചു, ഒരു വരനെ ആവശ്യം. അവസാനം അവൻ ഒരു സ്പാർക്കുള്ള ഒരു മനുഷ്യനെ കണ്ടു. ഒരു നാല് കാലും ഒരു ഓലക്കീറുമായിട്ട് ഉള്ള ഒരു കുടിലിൽ കൊട്ടുവടിയും ഉളിയുമായിട്ടുമുള്ള ഒരു മനുഷ്യനെ കണ്ടു. അവൻ്റെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു, അവൻ പാഴ്മരങ്ങൾ ചേർത്ത് വെച്ച് അതിമനോഹരമായ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഈ പാഴ്മരങ്ങളെ ചേർത്ത് വെച്ച് അവൻ അതിമനോഹരമായ കട്ടിളകളും അതിമനോഹരമായ ശില്പങ്ങളും അവൻ ചേർത്ത് വെച്ചു. ലോകം തള്ളിക്കളഞ്ഞ പല മരങ്ങളും ചേർത്ത് വെച്ച് അവൻ മനോഹരമായ ചില സാ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ പിതാവായ ദൈവത്തിന് തോന്നി, ഇവനായിരിക്കും പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ പുത്രനും ഒരുപോലെ സ്നേഹം പകുത്തു നൽകാൻ പറ്റുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ പിതാവായ ദൈവം ഇവനെ തിരഞ്ഞെടുത്തു. പ്രിയമുള്ളവരെ, അതുകൊണ്ടായിരിക്കാം സുവിശേഷം അവനെ രേഖപ്പെടുത്തിയ ഒരേ ഒരു പേര്, അത് നീതിമാനെന്ന്. ഈ നീതിമാന്റെ ഗുണമെന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അപ്പാടെ അനുസരിക്കുന്നവൻ. ഈ നീതിമാനെ കുറിച്ച് പഴയ നിയമം സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. സങ്കീർത്തകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ഒരു നീതിമാൻ ആരാണെന്ന്. നീതിമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരണയുള്ളവൻ, മറ്റുള്ളവരുടെ വേദനയിൽ അവനോടൊപ്പം സഞ്ചരിക്കുന്നവൻ, മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ അവനോടൊപ്പം കൂടെ നിൽക്കുന്നവൻ, അവരെ സഹായിക്കുന്നവൻ, അവനെ ഒരിക്കലും തള്ളിയിടാത്തവൻ. പ്രിയമുള്ളവരെ, ഒരു പക്ഷേ ഈ ചങ്കത്ത് കൈവച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുമോ നമ്മളൊക്കെ നീതിമാനാണോ അല്ലയോ എന്ന്? കാരണം മറ്റുള്ളവരുടെ വേദനയിൽ നമ്മൾ ഒരേപോലെ അവരെ സ്നേഹിക്കുകയും ഒരേപോലെ അവരോടൊപ്പമായിരിക്കുകയും ചെയ്യുമെങ്കിൽ സുവിശേഷവും പഴയ നിയമവും സാക്ഷ്യപ്പെടുത്തുന്നു, നിങ്ങൾ നീതിമാന്മാരാണ്. മറ്റുള്ളവരോട് കൂടെ ആയിരിക്കാൻ പറ്റുന്നവർ ആണെങ്കിൽ നിങ്ങൾ നീതിമാന്മാരാണ്. നിങ്ങൾക്ക് മുഴുവനായിട്ടും അനുസരിക്കാൻ പറ്റുന്നെങ്കിൽ വചനം സാക്ഷ്യപ്പെടുത്തുന്നു, നിങ്ങൾ നീതിമാൻ. നീതിമാനായിട്ട് ഒരാളെ ഇന്ന് ബൈബിൾ സൂചിപ്പിക്കുന്നുള്ളൂ. ഒത്തിരി പേര് പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുന്ന ഒരു വ്യക്തി അത് വിശുദ്ധ യൗസേപ്പ് പിതാവ്. കാരണം ഇത്രമാത്രം ദൈവത്തിനു വേണ്ടിയിട്ട് ദൈവത്തോട് ചേർന്ന് നിന്ന മനുഷ്യൻ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അതുപോലെ തൻ്റെ പുത്രന് നൽകാൻ പറ്റിയ ഒരു മനുഷ്യൻ, പരിശുദ്ധ അമ്മയുടെ പാടുപീഡകളുടെ സമയത്ത് അവളോട് കൂടെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ. കാരണം അവന് പാഴ്മരങ്ങളെ ചേർത്ത് നിർത്തിയിട്ട് മനോഹരമായ ശില്പങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നമുക്കറിയാം എന്തുകൊണ്ട് അവനെ നീതിമാൻ എന്ന് വിളിക്കുന്നു. ചരിത്രത്തിൽ എങ്ങനെയാ? യഹൂദ പാരമ്പര്യമനുസരിച്ച് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് വിവാഹം നടക്കുന്നത്. ആദ്യം മാതാപിതാക്കൾ കണ്ട് അവർ മനപ്പൊരുത്തൊക്കെ നോക്കുന്നു. രണ്ടാമതായിട്ട് മനസ്സമ്മതത്തിന് ശേഷം ഒരു കുടുംബത്തിലല്ലെങ്കിലും വ്യത്യസ്ത കുടുംബത്തിലായിരുന്നു കൊണ്ട് വിവാഹം ചെയ്തവരെ പോലെ ജീവിക്കുന്നു. ആ സമയത്താണ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണി ആണ് എന്നറിയപ്പെടുന്നത്. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ചേട്ടന്മാർക്ക് ഒരു ആണത്തത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സമയം. അങ്ങനെയുള്ള ഒരാളാണ് തൻ്റെ ഭാര്യയാകാൻ പോകുന്നതെന്ന് ഇവിടെ ഇരിക്കുന്ന ചേട്ടന്മാർ കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ അതിന് എപ്പോഴേ ഗുഡ് ബൈ പറയും. പക്ഷേ ഈ യൗസേപ്പ് പിതാവിനെ നീതിമാനെന്ന് വിളിക്കാനുള്ള ആദ്യത്തെ കാരണം, അവനറിയാമായിരുന്നു ദൈവം യോജിപ്പിച്ചത് മനുഷ്യന് വേർപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ദൈവമാണ് എന്നെ ഇങ്ങനെ ഈ സമയത്ത് ഇവളോടൊപ്പം ആയിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് ഇവളെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അത്രമാത്രം പരിശുദ്ധ അമ്മയോട് സ്നേഹം കാണിച്ചത് കൊണ്ടായിരിക്കാം ലൂക്കാ സുവിശേഷകൻ പിന്നീട് ഒരു സംഭവം യേശുവിനെ പറ്റി പറയുന്നുണ്ട്. പാപിനിയായ സ്ത്രീയെ സമൂഹം വിധിച്ചപ്പോൾ ഈശോ പറഞ്ഞു, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, കാരണം നീ നീതിയുള്ളവളാ. ഈ ഒരു കാര്യത്തിന് ഈശോയ്ക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ അവൻ പാപങ്ങൾ ക്ഷമിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ആ അപ്പൻ തൻ്റെ അമ്മയോട് കാണിച്ച അതേ ഒരു മനോഭാവം, തൻ്റെ അമ്മയെ കല്ലെറിഞ്ഞു കൊല്ലാമായിരുന്നിട്ടും അവളെ ചേർത്ത് നിർത്തിയ ഒരു നല്ല അപ്പൻ്റെ മകനായതുകൊണ്ട് ഈ പാപിനിയായ സ്ത്രീയോട് പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ നീതിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മുറവിളിയിടുന്ന കാലഘട്ടം, നീതിക്ക് വേണ്ടി ഒത്തിരിയേറെ പേര് കൊടിവിളി പിടിക്കുന്ന കാലഘട്ടം, നീതിക്ക് വേണ്ടി ഒത്തിരി പേര് പല സ്ഥലങ്ങളും മുട്ടുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നീതി നിഷേധിച്ചവരോടുകൂടെ നിങ്ങൾക്ക് ആയിരിക്കാൻ പറ്റുന്നെങ്കിൽ അവിടെയാണ് ദൈവം ആഗ്രഹിക്കുന്ന നീതിമാൻ. അപ്പോൾ തമ്പുരാൻ കറ കൂടാതെ നിങ്ങളെ വിളിക്കും, നിങ്ങളും നീതിമാന്മാരാണ്. അതുപോലെ തന്നെ വിശുദ്ധ യൗസേപ്പിൻ്റെ ജീവിതത്തിൽ രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. ഔസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട്. ആ സംഭവം ഇങ്ങനെയാണ്. യൗസേപ്പ് പിതാവ് സ്വപ്നത്തിൽ ഒരു സംഭവം ഉണ്ടായി. ഹേറോദോസ് രാജാവ് രണ്ട് വയസ്സും അതിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലുമെന്ന് സ്വപ്നത്തിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നീ ഉടനെ തന്നെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നീ ഈജിപ്തിലേക്ക് പോകും. ഏകദേശം അറുപത് എഴുപത് കിലോമീറ്ററുകളോളം ഉണ്ടെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇത് താണ്ടാൻ വേണ്ടിയിട്ട് ഏകദേശം കുറച്ച് ദിവസങ്ങൾ വേണം അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ യൗസേപ്പ് പിതാവ് രണ്ട് വയസ്സിനും അതിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലുമെന്നറിഞ്ഞപ്പോൾ തൻ്റെ മകനെയും അതുപോലെ തന്നെ ഭാര്യയെയും എടുത്തുകൊണ്ട് അവൻ യാത്രയായി. അങ്ങനെ പല രാത്രികൾ പല സ്ഥലങ്ങളും കടന്ന് അവൻ ഈജിപ്തിലെത്തി. പരിശുദ്ധ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഒരു അപകടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഈജിപ്തിലേക്ക് ആയി. പക്ഷേ വിശുദ്ധ യൗസേപ്പ് പിതാവ് മാറി നിന്ന് ഇങ്ങനെ കരയുക. അപ്പോൾ പരിശുദ്ധ അമ്മ അടുത്ത് ചോദിച്ചു, അതിയാനെ എന്തിനാ ഈ സമയത്ത് കരയണം? നമ്മൾ ഒത്തിരിയേറെ പ്രശ്നങ്ങളൊക്കെ കടന്ന് ഈജിപ്തിലെത്തിയില്ലേ? നമ്മുടെ മകൻ നമ്മുടെ സുരക്ഷിതനല്ലേ? പിന്നെ എന്തിനാ കരയുന്നത്? ഔസേപ്പ് പിതാവ് ഒന്നും പറഞ്ഞില്ല. വീണ്ടും നോക്കിയപ്പോൾ യൗസേപ്പ് പിതാവ് ഇങ്ങനെ മ്ലാനവദനായിട്ട് ഇരിക്കണ കണ്ടപ്പോൾ പരിശുദ്ധമ്മ ചോദിച്ചു, എന്തിനാ ദിയാനെ വീണ്ടും ഇങ്ങനെ വിഷമിച്ചിരിക്കണം? അപ്പോൾ ഔസേപ്പിതാവ് ഒന്നും പറയാതെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ പരിശുദ്ധമ്മ ചോദിച്ചു, ആ കൊട്ടുവടിയും ഉളിയും എടുക്കാത്തത് കൊണ്ടാണോ? ഇനി എങ്ങനെ ജീവിക്കുമെന്ന് അറിയാത്തത് കൊണ്ടാണോ? ഔസേപ്പിതാവ് ഒന്നും മിണ്ടിയില്ല. പരിശുദ്ധമ്മയ്ക്ക് ഇച്ചിരി ദേഷ്യമൊക്കെ വന്നു. എന്താ പ്രശ്നം പറയ്. അപ്പോൾ ഔസേപ്പിതാവ് പറഞ്ഞു, അമ്മേ നിനക്കറിയാലോ, ദൂതൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു രണ്ട് വയസ്സും അതിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും ഇന്ന് രാത്രി ഹേറോദോസ് വധിക്കും. നമ്മൾ ആ ബത്ലഹേമെന്ന് ഇറങ്ങിപ്പോന്നപ്പോൾ നമുക്ക് പറയാറുന്നില്ലേ, തൊട്ടടുത്ത ഭവനത്തിൽ രണ്ട് വയസ്സും അതിന് താഴെയുള്ള കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ലേ? അവരോട് ചെന്ന് പറയാറുന്നില്ലേ, ഇന്ന് ഈ ഭവനത്തിൽ നിങ്ങളുടെ മക്കൾ മരിക്കും, രണ്ട് വയസ്സിനും താഴെയുള്ള നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വധിക്കപ്പെടും, നിങ്ങൾ ഞങ്ങളോട് കൂടെ വന്നുകൂടെ എന്ന് എനിക്കൊന്ന് പറയാറുന്നില്ലേ? ആ വേദന, അതിനെയാണ് കരുതൽ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഔസേപ്പിതാവ് നൽകുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ: നിങ്ങൾ നീതിയോടെ ജീവിക്കുക, രണ്ട് കരുതലോടെ ജീവിക്കുക. ഈ കരുതലിൻ്റെ ഉദാത്തമായ മാതൃകയാണ് ഇവിടെ ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ മനോഹരമായിട്ട് ഇരിക്കുന്നത്, ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നവർ പ്രാർത്ഥിക്കുന്നത്. കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ, പറയേണ്ട കാര്യങ്ങൾ, പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് കരുതലോടെ തൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ആരും വഴിതെറ്റില്ല. ഒരു ചെറിയ സംഭവം കൂടിയും പറഞ്ഞ് ഈ വചന ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കുക. സംഭവം എങ്ങനെയാണ്? ഏകദേശം പത്ത് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ചെറിയ സംഭവം. രണ്ടായിരത്തി ഒമ്പത് ജൂൺ ഏഴാം തീയതി അന്നാണ് ഞാൻ ആദ്യമായിട്ട് സെമിനാരിയിലേക്ക് ചേരുന്നത്. ഈ കരുതലിൻ്റെ മഹാത്മ്യം ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചത് എൻ്റെ അപ്പനാണ്. അപ്പനിങ്ങനെ ഞാൻ അപ്പനോട് പറഞ്ഞു, അപ്പ അച്ഛനാവാൻ ആഗ്രഹമുണ്ട്. അപ്പം പറഞ്ഞു, നിനക്ക് പറ്റുന്ന പണിയാണോ എന്ന് ആദ്യം ചിന്തിക്ക്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് അച്ഛനാവാൻ ഭയങ്കര ആഗ്രഹമാണ്. കാരണം അപ്പം പറഞ്ഞു, നിൻ്റെ ആയിരുന്ന കാലഘട്ടത്തെ പോക്കനുസരിച്ച് നീ അച്ഛനാവാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ദൈവം വിളിച്ചു, നീ അപ്പം എവിടെ പോണേ? അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അവനോട് പറഞ്ഞു, അപ്പച്ചാ ഞാൻ കപ്പൂച്ചിൻ സഭയിലേക്ക് എന്നെ പോണേ. അപ്പം അപ്പം പറഞ്ഞു, കപ്പൂച്ചിൻ സഭയുടെ ഒരു പ്രത്യേകതയൊക്കെ നിനക്കറിയാലോ? ഞാൻ പറഞ്ഞു, അറിയാം. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ നിങ്ങളുടെ ഈ ഗ്രാമത്തിൽ ഞാൻ വന്നിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഇവിടെ സാധാരണക്കാരെ പോലെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലഡിൻ്റെ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ എൻ്റെ അപ്പൻ പറഞ്ഞ കാര്യം ഞാൻ ഓർത്തായിരുന്നു, നിന്നെ കൊണ്ടൊക്കെ അത് പറ്റുമോ? എനിക്കൊക്കെ പറ്റിയായിരുന്നു. വളരെ സന്തോഷത്തോടെ ഞാൻ മുന്നോട്ട് പോയി. അപ്പോൾ അപ്പനിങ്ങനെ രണ്ടായിരത്തി ഒമ്പത് ജൂൺ ഏഴാം തീയതി ഈ സമയവും വർഷവും കറക്റ്റായിട്ട് ഓർക്കാനുള്ള കാരണം അത് എൻ്റെ ജീവിതത്തെ പിടിച്ചു കുലുക്കിയതാണ്. അന്ന് അപ്പച്ചൻ സെമിനാരിയിലേക്ക് കൊണ്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ കൊണ്ടാക്കണം. അപ്പോൾ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അപ്പച്ചൻ വീട്ടിൽ പ്രാർത്ഥനാ മുറിയിൽ, ഒറ്റ മുറിയുള്ളൂ, പ്രാർത്ഥനാ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുക. അപ്പച്ചൻ അങ്ങനെ കയറി നിന്നിട്ട് കുരിശൊക്കെ വരച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. എന്നിട്ട് അന്ന് കണ്ടത്, ഞാൻ ഇത്രയും വർഷം അച്ഛനായിട്ടും അതുപോലെ തന്നെ പല പഠനങ്ങളും കഴിഞ്ഞിട്ടും ഞാൻ കണ്ടതിൽ ഏറ്റവും മനോഹരമായ പ്രാർത്ഥന, ബൈബിളിൽ പോലും അതുപോലൊരു പ്രാർത്ഥനയുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പൻ കൈകളിങ്ങനെ വിരിച്ചു പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പിതാവായ ദൈവമേ, ഏകദേശം പതിനഞ്ച് വർഷക്കാലം നീ എനിക്ക് തന്ന ഈ മകനെ നീ ദൈവവിളിക്കായിട്ട് തിരഞ്ഞെടുത്തപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അത്താണിയാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത്. നിൻ്റെ ജീവിതത്തിലേക്ക്, നിൻ്റെ ജീവിതം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മകനെ കരുതലോടെ കാക്കണേ. പതിനഞ്ച് വർഷം പൊടിയും ചാരവും പെടാതെ, ഒരു നുള്ളു മണ്ണ് വീഴാതെ ഇവനെ ഞാൻ വളർത്തി ഇതുവരെ എത്തിച്ചു. അപ്പൻ ചങ്ക് പറിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അന്ന് ഞാൻ മനസ്സിലാക്കി എൻ്റെ അപ്പൻ്റെ കരുതൽ. അന്ന് ഞാൻ മനസ്സിലാക്കി അപ്പൻ പറഞ്ഞ ചില കാര്യങ്ങളുടെ പൊരുൾ. പ്രിയമുള്ള മക്കളെ, നിങ്ങൾ ഇന്ന് ചെല്ലുമ്പോൾ നിൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കൈകളും കാലുകളൊക്കെ നോക്കണം. അതിനൊരു പ്രത്യേകതയുണ്ട്. ഏത് ജോലിക്ക് പോകുന്ന അപ്പനായിക്കൊള്ളട്ടെ, ഏത് ജോലിക്ക് പോണ അമ്മയായിക്കൊള്ളട്ടെ, അവരുടെ കൈയും കാലൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അവരുടെ കയ്യിലുള്ള മുറിപ്പാട് നമുക്ക് വേണ്ടിയിട്ട് അതിരാവിലെ എഴുന്നേറ്റ് കറിക്കെറിഞ്ഞ് മുറിപ്പാട് വീണ കൈവിരലുകളുണ്ടാവും. നിങ്ങളുടെ അപ്പൻ്റെ കാലിൽ വിള്ളലുണ്ടായിരിക്കും. കാരണം അതിരാവിലെ എഴുന്നേറ്റ് എനിക്കും നിനക്കും വേണ്ടി മുണ്ട് മുറുക്കിയെടുത്തും പറമ്പിലും പാടത്തും ഓഫീസിലൊക്കെ അധ്വാനിച്ച് തയമ്പ് പൊട്ടിയ പാദങ്ങൾ ഉണ്ടാവും. അതെടുത്ത് ധ്യാനിക്കണം. അപ്പോൾ നമുക്കൊക്കെ നന്നായിട്ട് പഠിക്കാനും നന്നായിട്ട് ജീവിക്കാനൊക്കെ പ്രചോദനം ഉണ്ടാവും. കാരണം എൻ്റെ അപ്പൻ്റെ അധ്വാനമാണ് ഞാനിന്ന് ഞാൻ ഇന്ന് ഈ അൾത്താരയിൽ ഇത്ര ബലത്തോടെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്നെ കരുതലോടെ താങ്ങിയ ഒരു അപ്പനും അമ്മയുള്ളത് കൊണ്ടാണ്. വിശുദ്ധ യൗസേപ്പിതാവിനോട് പോലെ ചേർത്ത് നിർത്താൻ എൻ്റെ അപ്പനുണ്ടായിരുന്നു, എൻ്റെ അമ്മയുണ്ടായിരുന്നു. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതം ഇതുപോലെ ആകട്ടെ. ഈ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ കരുതലോടെ നീതിമാനായ മാതാപിതാക്കളും കരുതലുള്ള മാതാപിതാക്കളും മക്കളുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ.